കഴിഞ്ഞ വർഷം ടൂറിസം വ്യവസായത്തിൽ നിന്നുള്ള വരുമാനം മുപ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയെട്ട് ദശാംശം നാല് ഒന്ന് കോടി രൂപയായിരുന്നുവെന്നാണ് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് വെളിപ്പെടുത്തിയത്. ഈ വർഷം അർദ്ധവാർഷികം പൂർത്തിയാകുമ്പോൾ വരുമാനം മുൻവർഷത്തെ അപേക്ഷിച്ച് നാൽപ്പത് ശതമാനത്തിലേക്ക് കൂപ്പുകുത്തുമെന്നാണ് വിലയിരുത്തൽ. സംസ്ഥാനത്തിന്റെ ആകെ വരുമാനത്തിൽ പത്ത് ശതമാനമാണ് വിനോദസഞ്ചാര മേഖലയുടെ സംഭാവന. കഴിഞ്ഞ വർഷം ഇരുപത് ദശാംശം ഒരു ശതമാനം വളർച്ച രേഖപ്പെടുത്തിയതാണ് ഇപ്പോൾ ഈ പതനത്തിൽ എത്തിയിരിക്കുന്നത്. ഇരുപത്തിരണ്ടിൽ ഒന്ന് ദശാംശം എട്ട് ഒൻപത് കോടി വിനോദസഞ്ചാരികളെത്തിയ കേരളത്തിൽ കഴിഞ്ഞ വർഷം രണ്ട് ദശാംശം ഒന്ന് എട്ട് കോടി സന്ദർശകരാണ് എത്തിയത്. ഈ വർഷം അത് അറുപത്തിനാല് ലക്ഷത്തോളമായി കുറയുമെന്നും കണക്കുകൂട്ടലുകളുണ്ട്. കാലവർഷക്കെടുതിയും മലപ്പുറത്തെ നിപ്പയുമെല്ലാം ടൂറിസം വ്യവസായത്തെ ബാധിച്ചപ്പോൾ വയനാട്ടിലെ ഉരുൾപൊട്ടൽ പ്രതിസന്ധിയുടെ ആക്കം കൂട്ടി. ഉരുൾപൊട്ടലിനു ശേഷം ഇടുക്കിയും വയനാടും എറണാകുളവും തിരുവനന്തപുരവും അടക്കം എല്ലാ ജില്ലകളിലും വിനോദസഞ്ചാരികളുടെ ബുക്കിംഗിൽ കാര്യമായ കുറവുണ്ടായെന്ന് ഹോട്ടൽ ട്രാവൽ ഏജൻസി വൃത്തങ്ങൾ പറയുന്നു. മുൻകൂട്ടി ബുക്ക് ചെയ്തവയിൽ എൺപത്തിയൊന്ന് ശതമാനവും റദ്ദാക്കിയത് wayanad ദുരന്തത്തിന് ശേഷമാണെന്ന് സ്റ്റേറ്റ് ഹോട്ടൽ ശൃംഖലയുടെ എം ഡി സുധീഷ് നായർ വെളിപ്പെടുത്തി. പുതിയ ബുക്കിംഗുകളും വിരളം. വിനോദസഞ്ചാരികൾ കേരളത്തെ കൈയൊഴിഞ്ഞതോടെ സംസ്ഥാനത്തെ നക്ഷത്ര ഹോട്ടലുകളിലും ഹോം സ്റ്റേകളിലും റിസോർട്ടുകളിലും തൊണ്ണൂറ് ശതമാനത്തോളം മുറികളും ഒഴിഞ്ഞുകിടപ്പാണ്. മൂന്നാർ, ബേക്കൽ, കുമരകം തുടങ്ങിയ കേന്ദ്രങ്ങളിലേക്കുള്ള വിനോദസഞ്ചാരികളുടെ ഒഴുക്ക് തന്നെ നിലച്ച മട്ടാണ്. ആശങ്കയില്ലാത്തതിനാൽ കോവളം സമുദ്രതീര വിനോദസഞ്ചാര കേന്ദ്രം മാത്രമാണ് തെല്ലൊന്ന് പിടിച്ചു നിൽക്കുന്നത്. ദൈവത്തിന്റെ സ്വന്തം നാടിപ്പോൾ പ്രകൃതി ദുരന്തങ്ങളുടെ ഭൂമിയായി മാറിയിരിക്കുന്നുവെന്ന ഉത്തരേന്ത്യൻ ടൂറിസം ലോബിയുടെ പ്രചണ്ഡമായ പ്രചാരണവും കാര്യങ്ങൾ കൂടുതൽ വഷളാക്കി. ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ള മാസങ്ങളിലാണ് കേരളത്തിലെ ടൂറിസ്റ്റ് സീസൺ. ഗൾഫ് നാടുകളിൽ അവധിക്കാലമായതിനാൽ അവിടെ നിന്നുള്ള പ്രവാസി കുടുംബങ്ങളും വിനോദസഞ്ചാരത്തിനും ആയുർവേദ ചികിത്സയ്ക്കുമായി കേരളത്തിൽ എത്താറുണ്ട്. ഇപ്രകാരം ഒന്നര ലക്ഷം പ്രവാസികളാണ് കഴിഞ്ഞ വർഷം കേരളത്തിൽ എത്തിയത്. ഈ വർഷം സീസണിലെ ഹോട്ടൽ ബുക്കിംഗ് ഏഴ് ശതമാനം മാത്രമായി കുത്തനെ താണു. എൺപത്തി അഞ്ച് ശതമാനവും ബുക്കിംഗ് റദ്ദാക്കിയിട്ടുണ്ട്. ആയിരത്തിലധികം ഹോട്ടലുകളും റിസോർട്ടുകളുമുള്ള മൂന്നാറിൽ ഒരാഴ്ചയായി പുതുതായി ഒരു ബുക്കിംഗ് പോലുമില്ല. ആലപ്പുഴ, കുമരകം എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ഹൗസ് ബോട്ട് ടൂറിസവും പ്രതിസന്ധിയിലായി. wayanad ദുരന്തത്തെ തുടർന്ന് സംസ്ഥാന ജില്ലാതല ഓണാഘോഷ പരിപാടികളും തൃശൂരിലെ പുലികളിയും നെഹ്റു ട്രോഫി വള്ളംകളിയും ഉപേക്ഷിച്ചതോടെ ഈ പരിപാടികളിൽ പങ്കെടുക്കാനെത്തുന്ന വിദേശ ആഭ്യന്തര ടൂറിസ്റ്റുകളും ഇത്തവണ എത്തില്ല. നെഹ്റു ട്രോഫി വള്ളംകളി മത്സരങ്ങൾ ഉപേക്ഷിച്ചതിനാൽ ഓഗസ്റ്റിലുണ്ടാകേണ്ടിയിരുന്ന മുഴുവൻ ബുക്കിംഗും റദ്ദായതായി പള്ളുത്തുരുത്തിയിലെ ബോട്ടുടമയായ ജോമോൻ ജോസ് പറയുന്നു. ടൂറിസം മേഖല തളർന്നതോടെ ഹോട്ടലുകൾ, റിസോർട്ടുകൾ, ഹൗസ് ബോട്ടുകൾ, ഹോം സ്റ്റേകൾ, ടൂറിസം ഏജൻസികൾ, ടൂറിസ്റ്റ് വാഹനങ്ങൾ തുടങ്ങിയ മേഖലയിലെ ആയിരക്കണക്കിന് തൊഴിലാളികളും പ്രതിസന്ധിയിലായി.